വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം വാണിജ്യ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഒരു വർഷം തികയുമ്പോൾ കേരളത്തിന് പറയാനുള്ളത് അത്ഭുതകരമായ നേട്ടങ്ങളാണ്. അമേരിക്ക, യൂറോപ്പ്, ആഫ്രിക്ക തുടങ്ങി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള തുടർ സർവീസുകൾ വഴി ഇതുവരെ 615 കപ്പലുകളും 13.2 ലക്ഷം TEU കണ്ടെയ്നറുമാണ് വിഴിഞ്ഞത്ത് കൈകാര്യം ചെയ്തത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള തുടർ സർവീസുകൾ വഴി വിഴിഞ്ഞത്തെ ലോക മാരിടൈം ഭൂപടത്തിൽ അടയാളപ്പെടുത്തിയ ഒരു വർഷം കൂടിയാണിത്. ട്രാൻസ്ഷിപ്മെന്റിനൊപ്പം ഗേറ്റ് വേ ചരക്കു നീക്കവും വൈകാതെ ആരംഭിക്കുമെന്നും വിഴിഞ്ഞം അത്ഭുതകരമായ നേട്ടമാണ് ഈ ഒരു വർഷത്തിനുള്ളിൽ കൈവരിച്ചതെന്നും തുറമുഖം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ കൃത്യമായ മേൽനോട്ടത്തിനൊപ്പം അദാനി vizhinjam port ടീമിന്റെ കാര്യക്ഷമമായ പ്രവർത്തനവുമാണ് ഈ നേട്ടങ്ങൾക്ക് വഴിയൊരുക്കിയത്. ട്രാൻസ്ഷിപ്മെന്റിനൊപ്പം ഗേറ്റ് വേ ചരക്കു നീക്കം കൂടി വൈകാതെ ആരംഭിക്കുന്നതോടെ വിഴിഞ്ഞത്തിന്റെ പ്രാധാന്യം ഇനിയും വർദ്ധിക്കുമെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. തുറമുഖത്തിന്റെ 7700 കോടി രൂപ ചെലവുള്ള ആദ്യഘട്ടത്തിൽ ഏതാണ്ട് 4600 കോടി രൂപ സംസ്ഥാന സർക്കാരാണ് മുടക്കിയത്. പുലിമുട്ട് നിർമ്മിക്കാനുള്ള 1350 കോടി രൂപ പൂർണ്ണമായി സർക്കാർ ഫണ്ടാണ്. പുറമെ ചരക്കു നീക്കത്തിന് റെയിൽപാതയ്ക്കായി 14,082.92 കോടി. ഇന്ത്യയിൽ ഏറ്റവും വേഗത്തിൽ 10 ലക്ഷം TEU കൈകാര്യം ചെയ്ത തുറമുഖമെന്ന ബഹുമതിയും വിഴിഞ്ഞം സ്വന്തമാക്കി. വെറും 10 മാസം കൊണ്ടാണ് ആദ്യഘട്ടത്തിലെ പരമാവധി ശേഷിയായ ഈ ലക്ഷ്യം മറികടന്നത്. പ്രവർത്തനം തുടങ്ങി ഇതുവരെ 615 കപ്പലുകളും 13.2 ലക്ഷം TEUവുമാണ് ഇവിടെ കൈകാര്യം ചെയ്തത്. 399 മീറ്ററിലധികം നീളമുള്ള 41 അൾട്രാ ലാർജ് കണ്ടെയ്നർ വെസലുകൾ ബർത്ത് ചെയ്തതടക്കം ഇന്ത്യയിലെ മറ്റേത് തുറമുഖത്തെക്കാളും വലിയ വലിയ കപ്പലുകൾ എത്തിയത് വിഴിഞ്ഞത്താണ്. 300 മീറ്ററിൽ കൂടുതൽ നീളമുള്ള 154 കപ്പലുകളും 16 മീറ്ററിലധികം ഡ്രാഫ്റ്റുള്ള 45 കപ്പലുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. 17.1 മീറ്റർ ഡ്രാഫ്റ്റുള്ള MSC Verona എത്തിയതോടെ ദക്ഷിണേന്ത്യയിൽ കൈകാര്യം ചെയ്തതിൽ ഏറ്റവും ആഴമുള്ള കപ്പൽ എന്ന റെക്കോർഡും വിഴിഞ്ഞത്തിന് സ്വന്തമായി. ഒപ്പം ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലായ MSC ഐറീനയെ വരവേറ്റതും MSC പലോമയിൽ ഒരൊറ്റ തവണ 10,576 TEU കൈകാര്യം ചെയ്തതും സുപ്രധാന നേട്ടങ്ങളാണ്. പ്രവർത്തന മികവിന്റെ കാര്യത്തിലും വിഴിഞ്ഞം മുന്നിട്ട് നിൽക്കുന്നുണ്ട്. 2025 ഒക്ടോബറിൽ 28.52 എന്ന ഉയർന്ന ഗ്രോസ് ക്രെയിൻ റേഷ്യോ കൈവരിക്കാൻ തുറമുഖത്തിന് സാധിച്ചു. വനിതകൾ ഓട്ടോമേറ്റഡ് ക്രെയിനുകൾ നിയന്ത്രിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ തുറമുഖമെന്ന സവിശേഷതയും വിഴിഞ്ഞത്തിനുണ്ട്.